ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sukhamo devi latest episode ഇന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ത്യാഗരാജന്റെ കൂട്ടാളി ആ ഒരു പെൺകുട്ടി വന്നിട്ട് നമ്മുടെ ദേവികയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മുടെ ദേവിക കാണാതെ വീടിന്റെ പുറകിൽ നിന്നും ഗുണ്ടകളൊക്കെ ആ വീടിനുള്ളിലേക്ക് ഈ പെൺകുട്ടി കയറ്റുന്നുണ്ട്. ശേഷം ഈ പെൺകുട്ടി നമ്മുടെ ദേവികയുടെ അടുത്ത് പറയും, ദേവിക ഇവിടെ ഉള്ളിൽ തന്നെ നിന്നോ, സേഫ് ആയിട്ടിരുന്നോ, ഞാൻ പുറത്തു പോയ ഗുണ്ടകളൊക്കെ പോയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വരാം, അത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവികയെ ഞാൻ സിറ്റിയിൽ എവിടെയെങ്കിലും ആക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പെൺകുട്ടി പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ത്യാഗരാജന്റെ കോള് വരികയാണ്, എത്രയും പെട്ടെന്ന് ദേവികയെ അവിടെ നിന്നും വിട്ടയക്കണം എന്ന് പറയുക കേട്ടോ. അപ്പൊ അതിന് പിന്നിൽ എന്താണ് കഥ, അതല്ലേ പ്രേക്ഷകരെ നമുക്ക് കാണേണ്ടത്. അപ്പൊ എന്തായാലും അപ്പുറത്ത് നോക്കുമ്പോഴാണ് നമ്മുടെ ചന്ദ്രമതിയെ കാണാനൊരു പാർട്ടി നേതാവ് വരുന്നുണ്ടല്ലോ. അപ്പൊ ആ പാർട്ടി നേതാവാണ് പറയുന്നത് നമ്മുടെ ചന്ദ്രമതിയോട്, ഞങ്ങളുടെ പാർട്ടിക്കാരുടെ എല്ലാം പിന്തുണ ബലരാമന്റെ കുടുംബത്തിന് തന്നെയാണ്. പക്ഷേ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ അംഗങ്ങളെ നിങ്ങളുടെ സഹോദരൻ ത്യാഗരാജൻ ഉപദ്രവിക്കുന്നതായിട്ട് പുറത്തൊരു വാർത്ത പരക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് പാർട്ടിക്ക് ഭയങ്കര മോശവും നാണക്കേടും ഉള്ളൊരു വാർത്ത തന്നെയാണ്. അതുകൊണ്ട് ഇനി ഒരിക്കലും സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നിങ്ങളുടെ സഹോദരനായിട്ട് ഒരു ഉപദ്രവവും വരുത്തരുത്. നിങ്ങളുടെ സഹോദരന്റെ പേരിലെ പല കേസുകളും കുന്നുകൂടുന്നുണ്ടും കുന്നുകൂടുന്നുണ്ടെന്നും ഒരു വാണിങ് നമ്മുടെ ചന്ദ്രമതി കൊടുക്കു കൊടുക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി അതെല്ലാം ഒന്ന് ശരിയാക്കണം, അത് പറഞ്ഞ് നിങ്ങളുടെ സഹോദരനെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നേതാവ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി ഈ സിദ്ധാർത്ഥന്റെ കുടുംബക്കാർക്ക് ആർക്കെങ്കിലും ഒരു അപകടം പറ്റിയാല് പാർട്ടിക്കാരുടെ ഒരു പിന്തുണയും നിങ്ങൾക്കുണ്ടാകില്ല, അത് നിങ്ങൾ ഓർക്കണം എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപാടെയാണ് നമ്മുടെ ചന്ദ്രമതി ത്യാഗരാജനെ വിളിച്ചിട്ട് പറയുന്നത് ദേവികയെ എത്രയും പെട്ടെന്ന് വിട്ടയക്കണമെന്ന്. അത് കേട്ടിട്ടാണ് നമ്മുടെ ത്യാഗരാജൻ ആ പെൺകുട്ടിയെ വിളിച്ച് പറഞ്ഞത് ദേവികയെ നിങ്ങളൊന്നും ചെയ്യരുത്, എത്രയും പെട്ടെന്ന് വിട്ടയക്കണമെന്നുള്ളത്. അതേപോലെ തന്നെ അവര് ആ പെൺകുട്ടി ചെന്നിട്ട് നമ്മുടെ ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, പുറത്താ ഗുണ്ടകളൊന്നുമില്ല, ദേവിക്കിനെ ധൈര്യമായിട്ട് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവികയെ കൊണ്ട് വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവിക വേണ്ട ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക്, ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ഇവിടെയാണെങ്കിൽ നമ്മുടെ നന്ദൻ നമ്മുടെ പ്രഭാവതിക്ക് കാറ് വിറ്റ് ആ ഒരു അഞ്ചു ലക്ഷം രൂപ കൊടുക്കുക. അപ്പൊ ഇത് കിട്ടി കാണുമ്പോ തന്നെ നമ്മുടെ പ്രഭാവതി ഭയങ്കര കരച്ചിലാണ്. നിങ്ങൾക്ക് അച്ഛൻ വിവാഹ സമ്മാനമായിട്ട് തന്ന കാറല്ലേ, മോൻ എത്രയോ ഇഷ്ടപ്പെട്ട് ഓടിച്ചുകൊണ്ട് നടന്നേച്ച കാറാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്ദൻ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, കാറൊക്കെ പിന്നെയും വാങ്ങാലോ അമ്മേ, ഇതെനിക്ക് സമ്മാനിച്ച അച്ഛൻ ജയിലിലല്ലേ, പിന്നെ എനിക്ക് എന്ത് സന്തോഷം ഉണ്ടാകും, ആദ്യം അച്ഛൻ പുറത്തു വരട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദൻ പ്രഭാവതി ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ ഗിരീഷും രജനിയും അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരും പൈസ എന്താണ്ടൊക്കെ ഒപ്പിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ഇല്ല മക്കളെ, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ബുദ്ധിമുട്ടരുത്, എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ ചോദിച്ചോളാം, പക്ഷെ ഇത് നന്ദൻ അവന്റെ കാറ് വിറ്റ് ഈ പൈസ എങ്ങനെയും ശരിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ദേവിക വരുന്നത്. അപ്പൊ ദേവിക വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം, ത്യാഗരാജന്റെ ആളുകൾ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട് എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാരെ നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ത്യാഗരാജന്റെ ഉപദ്രവം ഇനി സിദ്ധാർത്ഥ ചന്ദ്രോത്ത് വീട്ടുകാർക്ക് ഇനി ഉണ്ടാകില്ല അല്ലെ? നമ്മുടെ സിദ്ധാർത്ഥൻ ഇനി എങ്ങനെ പുറത്തു വരും എന്നുള്ളത് മാത്രം നമുക്ക് പ്രേക്ഷകർക്ക് അറിഞ്ഞാൽ മതി. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, വടിവാള്, പേനക്കത്തി, അത് ഇത് ഒക്കെ. ഇനിയിപ്പോ ത്യാഗരാജൻ ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല താനോ അല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.